ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൽത്താരയിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിനും ദൈവപിതാവിൻ്റെ മഹത്വത്തിനും വേണ്ടി ഞാൻ എൻ്റെ സാക്ഷ്യത്തെ നിങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. എൻ്റെ പേര് മരിയ. ഞാൻ നേഴ്സാണ്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഞാൻ നഴ്സിംഗ് പാസ് ഔട്ടാവുന്നത്. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ പുറത്തേക്ക് പോകാനായിട്ട് ഞാൻ ജർമ്മൻ പഠിച്ചു തുടങ്ങി. ജർമ്മൻ പഠിച്ചിട്ട് B two exam B two class attend ചെയ്തതിന് മുന്നേ തന്നെ ബി ടുവിൻ്റെ എക്സാം ചെയ്യാനായിട്ട് എനിക്കൊരു കോൺഫിഡൻസ് എവിടുന്നോ വന്നു. ഒന്നാമത് എക്സാമിന് ഡേറ്റൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ എക്സാമിന് ഡേറ്റ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ മാത്രമേ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ രണ്ട് മൊഡ്യൂളിന് പേയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ രണ്ട് മൊഡ്യൂളിൽ ഒരു മൊഡ്യൂള് നല്ല മാർക്കോടുകൂടെ പിന്നെ പാസ്സായി, ഒരു മൊഡ്യൂള് ഒരു പത്ത് മാർക്കിന് ഫെയിലായി. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ബാക്കി രണ്ട് മൊഡ്യൂള് നാല് മൊഡ്യൂളിൽ ബാക്കി രണ്ട് മൊഡ്യൂളിൽ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് പഠി നന്നായി പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ ഞാൻ കാശ് രൂപം കൊണ്ടു നടന്നാണ് പഠിക്കാറ്. അങ്ങനെ പഠിച്ച് എക്സാം ചെയ്തു. ഒരെണ്ണം സ്പീക്കിങ്ങും ഒരെണ്ണം റീഡിങ്ങും ആയിരുന്നു രണ്ടാമത്തെ ചെയ്തത്. അപ്പം റീഡിങ് എനിക്ക് എളുപ്പമായിരുന്നു, അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. സ്പീക്കിങ് എൻ്റെ കൂടെ ഉണ്ടായ പാർട്ട്ണർ നല്ലപോലെ ജർമ്മൻ പറയുമായിരുന്നു. അപ്പം ആളെ കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ അത്രയും വരുമെന്ന് എനിക്ക് കോൺഫിഡൻ്റ് അല്ലായിരുന്നു. അപ്പം ആ കാശ് രൂപം പിടിച്ച് തന്നെ ഞാൻ സ്പീക്കിങ് ചെയ്തു. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം നെക്സ്റ്റ് മാസത്തേക്ക് അതായത് എക്സാമിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുക്കാനുള്ള ടൈം വന്നു. അപ്പോൾ എനിക്ക് സ്പീക്കിംഗ് അത്ര കോൺഫിഡൻറ്റ് പാസ്സാവോ ഇല്ലയോ എന്ന് അത്ര കോൺഫിഡൻ്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ സ്പീക്കിങ്ങിനും ഡേറ്റ് കൊടുത്തു, പേര് കൊടുത്തു. അതുപോലെ തന്നെ ആദ്യം പോയ വേറൊരു മൊഡ്യൂളിലും കൂടിയും ഡേറ്റ് പേയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ അതിൻ്റെ കൺഫർമേഷൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മെയിൽ വന്നു, ഞാൻ സ്പീക്കിംഗ് പാസ്സായിന്ന്. സ്പീക്കിംഗ് പാസ്സായി, റീഡിങ്ങും പാസ്സായിരുന്നു. അപ്പം ആ സ്പീക്കിംഗ് മൊഡ്യൂളിൽ എനിക്ക് വീണ്ടും അറ്റംപ്റ്റ് ചെയ്യേണ്ട വന്നില്ല, അതിൻ്റെ പേയ്മെൻറ്റ് നടത്തേണ്ട വന്നില്ല. ഇതുപോലെ മൊഡ്യൂ വേറെ മൊഡ്യൂൾ ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെ പ്രിപ്പറേഷൻ്റെ സമയത്തൊക്കെ ഈ സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പർട്ടിക്കുലർ പോർഷൻ ശരിക്കും നോട്ട് ചെയ്ത് വെച്ചു. അത് തന്നെയാണ് എനിക്ക് എക്സാമിന് വന്നതും. അങ്ങനെ നാല് മൊഡ്യൂളും വേഗം വേഗം എക്സാം ഡേറ്റ് കിട്ടി പാസ്സാവാൻ സാധിച്ചു. ഡേറ്റൊക്കെ കിട്ടാനും ഒത്തിരി ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ ഓരോ മൊഡ്യൂളിലും ഏജൻറ്റിന് ഒത്തിരി ഫീസൊക്കെ കൊടുത്താണ് എല്ലാവരും ചെയ്യാറ്. പക്ഷെ ഞാൻ ഞാൻ സ്വയം തന്നെ ഡേറ്റ് എടുത്താണ് കാശ് രൂപം പിടിച്ച് ഞാൻ മെയിൽ സെൻഡ് ചെയ്യും. രണ്ട് മിനിറ്റ് നേരത്തേക്കാണ് ആ മെയിൽ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ പ്രയോറിറ്റി വൈസിലാണ് അവർ നമ്മൾ സെലക്ട് ചെയ്യുക. എനിക്കെല്ലാ ഞാൻ അയച്ച എല്ലാ മെയിലിനും എനിക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം, അങ്ങനെ എക്സാം പാസ്സായി. എക്സാം പാസ്സായി ഉടനെ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചു. മെയിൻ കടമ കഴിഞ്ഞ് കിട്ടിയല്ലോ, അപ്പം ഉടനെ പോകാൻ പറ്റുമെന്ന് കരുതി. ഏഹ് അപ്പം ആ ഒരു ഏഹ് ഒരു രണ്ടോ മൂന്നോ മാസം ഞാൻ പ്രതീക്ഷിക്കണുള്ളൂ. അപ്പം ഞാൻ ആ സമയത്ത് ജർമ്മൻ പഠിപ്പിക്കാൻ കയറാം, നാട്ടിലിപ്പോൾ ജോ നേഴ്സായിട്ട് ജോലിക്ക് കയറാനുള്ള ടൈം ഗ്യാപ്പ് ഉണ്ടാവില്ല, ഏഹ് ന- ജർമ്മൻ പഠിപ്പിക്കാൻ കയറാമെന്ന് കരുതി ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ചോദിച്ചു. അപ്പോൾ അവരെന്നെ എടുത്തു. ഏഹ് ഞാൻ അങ്ങനെ എൻ്റെ പ്രോസസ്സിങ്ങും അവിടെ തന്നെ ചെയ്തിരുന്നു. ഞാൻ ആ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പഠിപ്പി ഏഹ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈമിൽ അവരെനിക്ക് കുറേ ഇൻ്റർവ്യൂ തന്നു. എല്ലാ ഇൻ്റർവ്യൂവും ഞാൻ പാസ്സായി. ഏഹ് പക്ഷേ എനിക്ക് എന്ത് ചെയ്താൽ ഓഫർ ലെറ്റർ ഇല്ല. ഒരു അഞ്ചെട്ട് ഇൻ്റർവ്യൂ ഞാൻ ആ ആ ഏജൻസി തന്നെ ചെയ്തു. ഒപ്പം അവിടെ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടും ഇരിപ്പുണ്ട്. അങ്ങനെ ഒരു എട്ട് മാസത്തോളം കടന്നുപോയി. ഏഹ് അത് കഴിഞ്ഞ് ഞാൻ പയ്യെ പയ്യെ അവിടുത്തെ ആൾക്കാർ, അവിടെ പ്രോസസ്സിങ്ങിന് കൊടുത്ത ആൾക്കാരിങ്ങനെ പിന്മാറാൻ തുടങ്ങി. അപ്പം ഞാൻ കേട്ടപ്പോൾ ഞാനും അവിടെ പഠിപ്പിക്കൽ നിർത്തി. ഏഹ് എന്നിട്ട് ഞാൻ വേറൊരു വഴിക്ക് അറിഞ്ഞു, നോർക്ക വഴിയായിട്ട് ഏഹ് ഇരുന്നൂറ്റമ്പത് നേഴ്സുമാരെ ഇങ്ങനെ ഏഹ് കൊണ്ടുപോകണുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏഹ് തിരുവനന്തപുരത്തായിരുന്നു നോർക്ക സെൻറ്റർ. അപ്പോൾ അവിടേക്ക് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെന്നു. അപ്പം അവരവിടെ പറയാണ്, ഏഹ് എങ്ങും ഇല്ലാത്ത നിയമമാണ് അവരവിടെ പറഞ്ഞത്, ആറ് മാസത്തിൽ ഉള്ളിൽ നിൽക്കണം പാസ്സായത്, പാസ് ലാസ്റ്റ് പാസ്സായ മൊഡ്യൂളിൽ ആറ് മാസത്തിനുള്ളിൽ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ആണെങ്കിൽ ഇവിടെ എട്ട് മാസവും കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഏഹ് അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഏഹ് അവിടെ സ്കോപ്പ് ഉണ്ടായില്ല. ഞാൻ എന്നിട്ട് ഇവിടെ ഏഹ് ഉടമ്പടി എടുത്തത്, ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. ആ, അച്ഛൻ ബ്ലെസ് ചെയ്തു. അച്ഛൻ പറഞ്ഞു, ആ, ഉം, അച്ഛൻ ഒരു കാശുരൂപം തന്നു. എന്നിട്ട് പോകുമ്പോൾ ഇത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ആ, ഒരു റിലേറ്റീവ് വഴിയായിട്ട് ഞാനൊരു ഏജൻറ്റിനെ ബന്ധപ്പെട്ടു. ആ, ആ ഏജൻറ്റ് ഓക്കെ എൻ്റെ പ്രോസസ്സിങ് ഏറ്റെടുത്തു. ആം, അപ്പം ഓൾറെഡി ഒരു ഏജൻസിയിൽ ഫെയിൽ ആയതും കൊണ്ട് വീണ്ടും ഒരാളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ എനിക്ക് അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഞാൻ വേറൊരു ഏജൻസിയും കൊടുത്തു. രണ്ട് ഏജൻസി ഒരേ പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആം, അപ്പം ഒരെണ്ണം ഹോസ്പിറ്റൽ ഇൻ്റർ ഹോസ്പിറ്റൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു, ഒരെണ്ണം ഓൾഡ് ഏജ് ഹോമിലായിരുന്നു. പക്ഷേ ഓൾഡ് ഏജ് ഹോമിൻ്റെ കാര്യങ്ങളാണ് വേഗം വേഗം നടന്നത്. ഇൻ്റർവ്യൂ കിട്ടി, അത് പാസ്സായി എന്ന് പറഞ്ഞു. ഓഫർ ലെറ്റർ ഓഫർ ലെറ്ററും റെഡിയാണ്. പക്ഷേ ഏഹ്, എന്നെ ആ ഏഹ്, ആദ്യം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് ആകെ അവർ ചെയ്തു തന്നത് എൻ്റെ ഒരു സ്റ്റേറ്റിൽ വർക്ക് ചെയ്യാനുള്ള ലൈസൻസ്, അതിനെ ബെഷൈഡ് എന്ന് പറയണേ, ആ ബെഷൈഡ് എനിക്ക് അവർ റെഡിയാക്കി തന്നായിരുന്നു. ആ ഒരു ലൈസൻസ് വെച്ചിട്ടാണ് ഞാൻ പിന്നെ രണ്ട് ഏജൻറ്റുമാരുടെ അടുത്തും ചെന്നത്. അപ്പം ഈ ഓൾഡ് ഏജ് ഹോമിലെ ഏജൻറ്റ് പറഞ്ഞു, ഈ ബെഷൈഡ് ഈ സ്റ്റേറ്റിലുള്ളതല്ല, ആ ബെഷൈഡ് അങ്ങോട്ടേക്ക് മാറ്റണം എന്ന് പറഞ്ഞു, വേ- അയാളുടെ സ്റ്റേറ്റിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഓഫർ ലെറ്റർ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ ബെഷൈഡ് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഒരു ഏം, പ്രിൻ്റ് തന്നു. എന്നോട് പറഞ്ഞു സൈൻ ചെയ്തിട്ട് അയക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരിക്കാതെ മറ്റേ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ എനിക്ക് അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ വന്നു. ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ വരുന്നത് ശരിക്കും ഏഴാം മാസം ജൂലൈ ഏഴാം തീയതി തന്നെ വന്നത് എനിക്ക്. അപ്പം എനിക്ക് കൺഫ്യൂഷനായി, ഞാനിനിയിപ്പോൾ ഏത് സെലക്ട് ചെയ്യണം. ഓൾഡ് ഏജ് ഹോമിലെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഇൻ്റർവ്യൂ ഒന്നും ഇനി അറ്റൻഡ് ചെയ്യരുത്, ഓൾറെഡി പാസ്സായിട്ടിരിക്കുവാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഈ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ തന്ന ആ റിക്രൂട്ട് ഏജൻറ്റിനോട് പറഞ്ഞു എനിക്കിനി ഇൻ്റർവ്യൂ വേണ്ട. പിറ്റേ ദിവസമാണ് ഇൻ്റർവ്യൂ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഈ നാളത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നില്ല, എനിക്കിങ്ങനെ ഒരു വേറൊരു ഏജൻസി വഴിയായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അയാൾ കുറേ വഴക്ക് പറഞ്ഞു, ആരോട് ചോദിച്ചിട്ടാന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വഴക്ക് പറഞ്ഞു. അത് അപ്പം എനിക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഒന്ന് ഇൻ്റർവ്യൂ കിട്ടിയിരിക്കണു, ഒരെണ്ണം പിറ്റേ ദിവസമാണ് ഇൻ്റർവ്യൂ വരുന്നത്. അപ്പം മറ്റേ ഓൾഡ് ഏജ് ഹോമിലെ ആൾ പറഞ്ഞു എന്നോട് എയർപോർട്ടിൽ ചെന്നിട്ട് ഒരാളുടെ കൊടുത്തു വിടണം ജർമ്മനിക്ക്, ആളിന്ന് കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിത് സൈൻ ചെയ്ത് ഞാൻ എയർപോർട്ടിൽ ചെന്ന് നിൽക്കുവാണ്. രണ്ട് ഏജൻറ്റുമാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തർ അവരവരുടെ അണ്ടറിലേക്ക് വരണമെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ അവസാനം പ്രാർത്ഥിച്ച് വേ ഡിസിഷൻ എടുത്തു, നാളത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിക്ക്, അതായത് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിക്ക് ഡിസിഷൻ എടുത്തു. അങ്ങനെ ഞാൻ കിട്ടിയ ഇൻ്റർവ്യൂ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് എയർപോർട്ട് വരെ പോയതാണ് സൈൻ ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ. അവിടെ ഡ്രോപ്പ് ചെയ്ത് ഞാൻ തിരിച്ചു വന്നു. പിറ്റേ ദിവസത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, അതെനിക്ക് കിട്ടി. ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ നല്ല ഹോസ്പിറ്റലാണ്, നല്ല സാലറിയോടെയുള്ള നല്ല ഹോസ്പിറ്റലാണ്. പള്ളിയും അടുത്ത് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ച് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു വിസയ്ക്ക് എല്ലാ പേപ്പേഴ്സും കറക്റ്റായി, വിസയ്ക്ക് വെക്കാനുള്ള ഡേറ്റ് കിട്ടുന്നില്ല എന്നൊരു ഏജ ആ ഏജൻറ്റ് എന്നോട് പറഞ്ഞു വിസയ്ക്ക് നിങ്ങളും സ്വയമായിട്ട് നോക്കിക്കോ, ആൾക്കും കിട്ടുന്നില്ല, അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ആളെ അറിയിക്കുന്നുള്ള രീതി പറഞ്ഞു. അപ്പം എംബസിയിലൊക്കെ ഇഷ്യൂ ആയിട്ട് വിസ ഭയങ്കരമായിട്ട് കിട്ടാത്ത ഒരു ടൈമിലായിരുന്നു. അതായത് സെപ്റ്റംബർ ഫസ്റ്റ് ഉള്ളോടെയാണ് എന്നോട് പറയുന്നത് വിസയ്ക്ക് ഡേറ്റ് നോക്കിക്കോളാൻ. അപ്പം ഞാൻ കുറേ ഏജൻറ്റുമാരെ അന്വേഷിച്ചു, എല്ലാവരും ഒത്തിരി ഹൈ റേറ്റാണൊക്കെ പറയണ ഒരു ഡേറ്റ് എടുത്ത് തരാനൊക്കെ. അത് കഴിഞ്ഞ് എനിക്ക് അങ്ങനെ പരീക്ഷണങ്ങളായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എനിക്ക്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറിഞ്ഞിരിക്കില്ല എന്ന്, നിൻ്റെ നിൻ്റെ ഗുരു നിൻ്റെ നയനങ്ങൾ ദർശിക്കും. അങ്ങനെ അങ്ങനെ ഒരു വചനമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ടോട്ടലി മീൻസ് ആ പ്രോസസ്സിങ്ങിൻ്റെ ഉള്ളിലൊക്കെ എനിക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഈ വചനം കിട്ടുമായിരുന്നു. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഏജൻറ്റ് വഴി എനിക്ക് ഡേറ്റ് കിട്ടി. ഡേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള ഡേറ്റ് കിട്ടി. അത് ഒക്ടോബർ ടെൻത്തിനാണ് ഡേറ്റ് കിട്ടിയത്. അത് ടെൻത്തിന് എനിക്ക് വിസയ്ക്ക് വെക്കാമെന്നുള്ള രീതിക്ക് കിട്ടി.
ഏം, അങ്ങനെ ഇരിക്കെ ഏഹ് ഞാനിവിടെ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്, ഏഹ് പ്രാർത്ഥിക്കാറുണ്ട്, പത്രം വാങ്ങിക്കാറുണ്ട്, കറക്റ്റ് ഡേറ്റിനൊക്കെ ഉടമ്പടി പുതുക്കാറുണ്ട്, റെഗുലറായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കങ്ങനെ വരേണ്ട ഒരു ഡേറ്റ് വന്നത് ഒക്ടോബർ നാലാം തീയതിയാണ്. വിസയ്ക്ക് വെക്കുന്നത് പത്താം തീയതി. അപ്പോൾ വിസയ്ക്ക് ഏഹ് അല്ല ഒക്ടോബർ നാലാം തീയതി ഞാനിവിടെ വന്നപ്പം ഏഹ് ഞാൻ ഏഹ് എപ്പോഴും എനിക്ക് ബൈബിൾ തുറക്കുമ്പോൾ വേറെ ഒരു ബാറൂക്ക് പ്രവാചകൻ്റെ ഒരു അധ്യായം കിട്ടാറുണ്ട്. അത് ഞാൻ അതിലെൻ്റെ നിയോഗവും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ് ആ, അപ്പം അത് തന്നെയാണ് സിസ്റ്റർ ഇവിടെ വായിച്ചത്, അത്, ഏഹ് ലേഖനം വായിച്ചത്. അപ്പോൾ എനിക്കത് ഒത്തിരി സന്തോഷം തോന്നി. ഏഹ് ഞാൻ പോയി ഏഹ് ഓ- പത്താം തീയതി പ്രാർത്ഥിച്ച് ഏഹ് ഞാൻ വിസയ്ക്ക് വെച്ചു. ഏഹ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വിശ്വാസ പ്രമാണം, ജപമാലയൊക്കെ ചൊല്ലി ഞാൻ അവിടം വരെ പോയി അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഏഹ് വിസയ്ക്ക് വെച്ചു. ഏഹ് വിസയ്ക്ക് ഏഹ് വെച്ചപ്പോഴേക്കും ഓൾറെഡി ഞാനൊരു കാര്യം വിട്ടുപോയി. എൻ്റെ ഓഗസ്റ്റിലാണ് ഞാൻ നാല് മൊഡ്യൂളും പാസ്സായത്. അപ്പോൾ ഇതുവരെ ഇല്ലാത്ത നിയമം അവിടെ വന്നു തുടങ്ങി. വാലിഡിറ്റിയുടെ ഇഷ്യൂ, ഇത് ജർമ്മന അങ്ങനെ വാലിഡിറ്റി ഇല്ല മൊഡ്യൂളിനൊന്നും. അപ്പം ഞാൻ സാധാരണ സാക്ഷ്യങ്ങളിലൊക്കെ കേട്ടേക്കുന്നത് മാതാവ് നമുക്ക് ഫേവറബിളായിട്ടാണ് നിയമങ്ങളൊക്കെ മാറ്റണേന്നാണ്. പക്ഷേ എനിക്കിത് തിരിച്ചാണ് വന്നത്, എൻ്റെ വാലിഡിറ്റി തീർന്നു എന്നുള്ള രീതിക്കായി. ഏം, അപ്പം ഞാൻ ഒരു സാക്ഷിയൊക്കെ കേട്ടായിരുന്നു, ഒരു ചേട്ടൻ്റെ ആളുടെ ഇതുപോലെ തന്നെ മെറിറ്റ് അവസാനിക്കുന്നിടത്ത് ആൾ പറയുന്നത്, ഏം, എൻ്റെ മെറിറ്റ് അവസാനിച്ചപ്പോൾ ഞാൻ സന്തോഷിച്ചു, കാരണം ഇനി ഇനി അത് ഗ്രേസിൽ നടക്കൂലോ എന്ന് പറഞ്ഞു. അപ്പം അതും എനിക്ക് കോൺഫിഡൻസ് തന്നു. ഏം, അങ്ങനെ ഞാൻ ഏ, വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചിട്ട് ഏ, പെട്ടെന്ന് കിട്ടാനുള്ള പ്രീ അപ്രൂവൽ അങ്ങനത്തെ പേപ്പേഴ്സൊക്കെ വെച്ചായിരുന്നു. വീണ്ടും ഡിലേ ആയിക്കൊണ്ടിരുന്നു. ഏ, രണ്ടാഴ്ചയും കൊണ്ട് കിട്ടുമെന്നൊക്കെയാണ് ഏജൻറ്റൊക്കെ പറഞ്ഞത്. പക്ഷേ ഒക്ടോബർ പത്താം തീയതി വെച്ചിട്ട് വരുന്നുണ്ടായില്ല. അങ്ങനെ ഏഹ് എനിക്ക് ശരിക്കും ഉടമ്പടി പുതുക്കേണ്ടത് ഇന്നത്തെ ദിവസമാണ്. ഇന്ന് ഇപ്പോൾ പുതുക്കി. അപ്പം ഇന്നിവിടെ വരുമ്പോൾ എനിക്ക് സാക്ഷ്യം പറയണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ഏം, അപ്പം അങ്ങനെ ഇരിക്കെ ഏഹ് എൻ്റെ ഒരു ഫ്രണ്ട് അവൾ ഒ ഇ ടി പാസ്സായി ഇതുപോലെ ഏം, ഏഹ് എന്താ ഇൻ്റർവ്യൂ ഒന്നും കിട്ടാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവൾ ജർമ്മൻ പഠിച്ചു തുടങ്ങിയപ്പോൾ ജർമ്മൻ എക്സാമിന് ഇന്നൊക്കെ എക്സാമാണ് ഈ ടൈമിൽ. അപ്പോൾ അവൾക്ക് ഇവിടെ വരണം ഞാനിങ്ങനെ ഏഹ് പറഞ്ഞു കൊടുത്ത് അവളിവിടെ വന്നിരുന്നു. കഴിഞ്ഞ ഞായറാ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ അവൾ അവളെ കൂട്ടി വന്നു. ഏം, അപ്പം ആ, അവൾക്കും ഇതുപോലെ മാതാവ് അടയാളം കൊടുത്തു. അടയാളം കൊടുക്കുക അവൾക്ക് ഇത്ര അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു ഉടമ്പടിനോട്. ഏം, അപ്പം ആ ആ ടൈമിൽ എനിക്കും സുഗന്ധാഭിഷേകമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവൾക്കും കൊടുത്തു. ഏം, അങ്ങനെ ഉം, ഏം, ടി- ഏം, ഈ സാക്ഷി ഇന്ന് ഇവിടെ സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇതുവരെ ഈ ആഴ്ച തിങ്കളാഴ്ചയായിട്ടും എൻ്റെ ഡിസ്പാച്ചായി എന്നുള്ള മെയിലൊന്നും വന്നില്ല. അപ്പം ഞാൻ പഴയ റി- ധ്യാനമൊക്കെ ഇടയ്ക്ക് കേൾ- കേൾക്കാറുണ്ട്, ടോക്കുകൾ അച്ഛൻ്റെ കാണാറുണ്ട്. അപ്പം അതിനകത്തൊരു ടോക്കിൽ അച്ഛൻ ഇങ്ങനെ ലാസ്റ്റ് അറിയിപ്പിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കാന്നുള്ള രീതിയിൽ അച്ഛൻ പറഞ്ഞു. അത് പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ വേഗം ആ ഒരു ധ്യാനം എട്ടര തൊട്ടായിരുന്നു ആ ധ്യാനം, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ചൊവ്വാഴ്ച കേട്ടോ ഞാൻ ഇത് ചെയ്യുന്നത്. കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി ഏഹ്, ഇട്ടു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചത്തെ ഇവിടുത്തെ ലൈവ് ധ്യാനവും കണ്ടുകൊണ്ടിരിക്കുവാണ്. ലൈവ് ധ്യാനവും കണ്ടുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് എംബസിയിൽ നിന്ന് ഡിസ്പാച്ച് ആയിന്ന് വന്നു. ആ, അപ്പം ആ- ആരാധന ടൈമിലായതും കൂടെ ഞാൻ വിശ്വസിച്ചു അത് മാതാവ് തന്നെയാണ്. ആം, മാതാവ് വിസ അടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ, അത് ഇന്നലെ എനിക്ക് കയ്യിൽ വിസ കിട്ടി. ആ, അപ്പം ആ, മാതാവ് വഴിയായിട്ട് ഈശോ ചെയ്തു തന്ന ഈ വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഉടമ്പടിയിലേക്ക് വരാനും ഏഹ്, ഒക്കെ ഇങ്ങനെ ഡൗട്ട് അടിച്ചൊക്കെ നിൽക്കണവരോട് ഞാൻ പറയും, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒക്കെ അനുഗ്രഹങ്ങളെ ലേറ്റായിക്കൊണ്ട് ലേറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏം, അപ്പം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മാതാവ് ഏഹ്, നിങ്ങളെ അനുഗ്രഹിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഏം, നന്ദി. ഏം, കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയിരുന്നു. ഞാനും അമ്മയും പോകും. അമ്മയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് അവിടെ അമ്മമാർക്ക് സർവീസൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ആ, അതുപോലെ തന്നെ രോഗികളൊക്കെ കാണാറുണ്ട്. പിന്നെ ആ, വീട്ടിൽ നിന്ന് പൈസ കൊടുത്ത് സഹായിക്കാറൊക്കെ ഉണ്ട് ആവശ്യമുള്ളവർക്ക്. ആ, അങ്ങനെ ആ, പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കാറുണ്ട്. വചനം എഴുതി പത്രം കൊടുത്തിട്ടുണ്ട്. വിശ്വാസപ്രമാണം ചൊല്ലി പത്രം കൊടുത്തിട്ടുണ്ട്. ഉടമ്പടി തൈലം പത്രത്തിലൊക്കെ ആ, വരച്ച് കൊടുത്തിട്ടുണ്ട്, കുരിശ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ ആ, ആത്മീയ ജീവിതത്തിൽ എന്ന് പറയാനായിട്ട് ആം, രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ആം, എല്ലാ ദിവസവും ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മുടക്കിയിട്ടില്ല, വീട്ടുകാരും മുടക്കിയിട്ടില്ല. ആ, എല്ലാ ദിവസവും വന്ന് കുർബാന കാണും. ആ, കുർബാനയിലൊക്കെ ആ, പങ്കെടുക്കുമ്പം എനിക്ക് ഭയങ്കര അഭിഷേകത്തോടെ കുർബാന ൽ സംബന്ധിക്കാൻ പറ്റാറുണ്ട്. ആ, ഏറ്റവും സ്നേഹത്തോടെ കുർബാ ബലിയർപ്പി ബലിയർപ്പണത്തിൽ പങ്കുചേരാൻ പറ്റാറുണ്ട്. ഇത്രയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താനുള്ളത്. Thank you.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം അറുപത്തിയാറ് പന്ത്രണ്ടാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും നിന്നെ അവൾ പാലൂട്ടുകയും എളിയിലെടുത്തുകൊണ്ട് നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്നതിൻ്റെ എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് നമ്മുടെ ഉടമ്പടി എന്ന ഈ പ്രാർത്ഥനാ പദ്ധതി. ഉടമ്പടി എടുത്തവർക്കെല്ലാം നാം കണ്ടുവരുന്നത് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം ഉടൻ പരിഹാരമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മരിയ സാബു എന്ന ഈ മകളുടെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈശോയോട് വളരെയധികം അടുക്കുവാനും സ്നേഹിക്കുവാനും വിശുദ്ധ ദിവ്യബലിയിൽ വളരെ വിശുദ്ധമായി പങ്കെടുക്കുവാനുള്ളൊരു വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചു എന്നാണ് മകളിവിടെ ഏറ്റുപറയുന്നത്. ജർമ്മൻ ബി ടു പാസ്സാം എക്സായി എക്സാം വളരെ ബുദ്ധിമുട്ടോടുകൂടി തന്നെയാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നേർച്ച വസ്തുക്കളും അതുപോലെ തന്നെ കാശുരൂപം താൻ എപ്പോഴും കൂടെ കൊണ്ടുപോവുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ബി ടു എക്സാം പാസ്സായെങ്കിലും എട്ട് മാസമായിട്ടും ഈ മകൾക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നില്ലായിരുന്നു.
ജർമ്മനിയിൽ ഒരു നേഴ്സായി പോകുക എന്നുള്ളൊരു വലിയ ആഗ്രഹത്തിന് ആ ഇൻ്റർവ്യൂ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരുപാട് സമയം അവൾക്ക് കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടി വന്നു. ഉടമ്പടിയിലൂടെ എപ്പോഴെല്ലാം തൻ്റെ ഉടമ്പടി അവസാനിക്കുന്നുവോ അപ്പോഴെല്ലാം ഈ മകൾ ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് എപ്പോഴും ഈശോയോടും പരിശുദ്ധ അമ്മയോടും സ്നേഹത്തിലായിരിക്കുവാനും ഐക്യത്തിലായിരിക്കുവാനുമുള്ളൊരു വലിയ മനസാക്ഷി, ഒരു വലിയ മനസ്സ് ഈ മകൾക്ക് തുറന്നു കിട്ടിയെന്നാണ് ഉടമ്പടി ജീവിതത്തിലൂടെ മരിയ സാബുവിടെ സമർത്ഥിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും എപ്പോഴും ഉടമ്പടിയിൽ നിന്ന് ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ ജോലി കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടായാൽ മതിയായിരുന്നു എന്നെല്ലാം നാം പ്രാർത്ഥിച്ച് ഒരുവിധം തട്ടിമുട്ടി അവസാനിപ്പിക്കുന്ന മക്കൾക്കൊരു ഉത്തരമാണിത്. നമ്മൾ അങ്ങനെയല്ല ഉടമ്പടി എടുക്കേണ്ടത്. ഉടമ്പടി എന്നത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണെങ്കിൽ തന്നെയും നമ്മുടെ ജീവിതത്തിലൂടെ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതും നമുക്ക് ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ നമുക്ക് കൊടുക്കുവാനും സാധിക്കുന്ന ഒരു വലിയ ജീവിതാനുഭവമാണ്. ഈ മകൾക്ക് ഒരു വലിയ അനുഭവമുണ്ടായത് നോർക്ക എക്സാമിലൂടെ നോർക്ക വഴിയായിട്ട് ഇരുന്നൂറ്റമ്പത് നേഴ്സസിനെ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു വ്യക്തിയാകാൻ, അതിലൊരു സെലക്റ്റഡ് ആവാനായിട്ട് മരിയ സാബുവിന് സാധിച്ചു. ഇത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടലാണ്. ആ സമയങ്ങളിലെല്ലാം ഈ മകൾക്ക് സുഗന്ധാഭിഷേകം നൽകി പരിശുദ്ധ അമ്മ അമ്മയുടെ സാമീപ്യം മകളെ അറിയിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, സുഗന്ധാഭിഷേകമോ മല മഴവില്ലോ നാം കാണുന്നത് ഇതാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം ആ സാമീപ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും നമ്മോട് കൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നതാണ് സുഗന്ധാഭിഷേകം, അല്ലെങ്കിൽ അതുപോലെ തന്നെ മഴവില്ല് കാണിച്ചുകൊണ്ടുള്ള ആ വലിയ സമീപ്യം. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ ഏതെല്ലാം ജീവിത പ്രശ്നങ്ങളിൽ നാം സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമുക്കൊരു സുഗന്ധാഭിഷേകം ലഭിക്കുമ്പോൾ അതിനർത്ഥം പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണെന്ന് മരിയ സാബു മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളിലും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് വായിച്ചെടുക്കുകയും ചെയ്യാം. ദേവാലയത്തിനടുത്ത് തന്നെയാണ് ഈ മകൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആ ജോലി സ്ഥലം. ജർമ്മനിയിലുള്ള ജോലി സ്ഥലം വലിയ അനുഗ്രഹമായി കാണുന്നു. ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്, നല്ല നിലത്ത് വീണ വിത്ത് മുപ്പതും അറുപതും നൂറും മേനി വിളവ് പുറപ്പെടുവിക്കുമെന്ന്. നൂറ് മേനി വിളവ് പുറപ്പെടുവിക്കുന്നത് സ്നേഹമാണ്. വിശ്വാസം, ശരണം, സ്നേഹം. രമ്യ സോറി മരിയ സാബുവിന് നൂറ് മേനി വിളവ് ഉത്പാദിപ്പിക്കുവാനുള്ള ഒരു വലിയ കൃപയാണ് ലഭിച്ചിരിക്കുന്നത്. നൂറ് മേനി വിളവ് എന്നാൽ അത് സ്നേഹമാണ്. ഈശോയെ എപ്പോഴും ചേർത്ത് പിടിക്കാനും ഈശോ എപ്പോഴും സ്വീകരിക്കാനും വചനമനുസരിച്ച് അവൻ പറയുന്നത് പോലെ ചെയ്യുവാനുള്ള ഒരു വലിയ കൃപ not by മെറിറ്റിലൂടെ ഈ മകൾക്ക് ലഭിച്ചിരിക്കുകയാണ്. കൃപയാലാണ് ഈ മകളുടെ വലിയ ജീവിത സാഫല്യം, വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. അത് എപ്പോഴും നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ, നാം ഉടമ്പടിയിൽ ജീവിക്കുന്നത് പോലെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് ജീവിതത്തിൻ്റെ വലിയ ആ ഒരു ജീവിതഭാരം ഈ മകൾക്ക് ലഘൂകരിച്ചു കൊടുത്തിരിക്കുന്നത്. മരിയ സാബുവിനെ പോലെ വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രത്യാശയോടെ സ്നേഹശരണത്തോടെ കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും, ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും, വിസ പ്രോസസ്സിങ് ലാഗ് ചെയ്യുന്ന എല്ലാ മക്കളെയും ഇവിടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് മരിയ സാബുവിന് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും നല്ലൊരു കയ്യടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.